Subscribe for more content.
നിലത്തിപ്പോര് തുടങ്ങാൻ നേരമാണ് ദേവി വരുന്നത്. ഭയന്നു പോകും. ഒരു ആചാരപോകും, അമിതാഭ് ബച്ചനെ പോലെ ഒരു അമിതാഭ് ബച്ചൻ തന്നെ ആ സൈസിൽ തടിയും ഇതുള്ളൊരു മനുഷ്യൻ, അതിന്റെ മുകളിൽ വലിയൊരു തിരുമുടിയും അതുപോലെ നീട്ടിപ്പിടിച്ചൊരു വാളും ചുവന്ന തിളങ്ങുന്ന വസ്ത്ര ഡ്രസ്സും മുലച്ചപ്പാറ്റൊക്കെ നിൽക്കുന്നു. അപ്പോഴേ നമ്മുടെ ഏകദേശമുള്ള ഇതെല്ലാം എനർജി എല്ലാം തീർന്നു.
ദാരികൻ ശരിക്കും ഭയന്നു.
ഭയന്നു, സത്യം. കാണുമ്പോൾ ദാരിക എന്ന് വിളിക്കുന്നവരുണ്ട്, അത്രയും പരിചയമുള്ളൂ. അപ്പം ഞാൻ പറയും അങ്ങനെ വിളിക്കരുത് എന്ന് പറയും. കാര്യം നമ്മൾ സാധാ മനുഷ്യനാണ്. ഇങ്ങനെ നിങ്ങളിങ്ങനെ വിളിക്കുമ്പോൾ അടുത്ത് നിൽക്കുന്നവരെന്നെ ശ്രദ്ധിക്കും, അവർ പിന്നെ വിളിക്കുന്ന അത് അങ്ങനെ വിളിക്കരുതെന്ന് പറയും, അവർ പിന്നെ വിളിക്കില്ല. ആനാവോട് ക്ഷേത്രത്തിൽ ഒരു ഞാൻ പറഞ്ഞിറങ്ങി ദാരികനായി ഞാനും തിരുമുടി എടുക്കുന്ന ഞാൻ കണ്ടിട്ടില്ല അപ്പോഴും. അത് ആ സമയം വരെ ദേവിയെ നിലത്തിപ്പോര് തുടങ്ങാൻ നേരമാണ് ദേവി വരുന്നത്. ഭയന്നു പോകും. ഒരു ആചാരപോകും, അമിതാഭ് ബച്ചനെ പോലെ ഒരു അമിതാഭ് ബച്ചൻ തന്നെ ആ സൈസിൽ തടിയും ഇതുള്ളൊരു മനുഷ്യൻ, അതിന്റെ മുകളിൽ വലിയൊരു തിരുമുടിയും അതുപോലെ നീട്ടിപ്പിടിച്ചൊരു വാളും ചുവന്ന തിളങ്ങുന്ന വസ്ത്ര ഡ്രസ്സും മുലച്ചപ്പാറ്റൊക്കെ നിൽക്കുന്നു. അപ്പോഴേ നമ്മുടെ ഏകദേശമുള്ള ഇതെല്ലാം എനർജി എല്ലാം തീർന്നു.
ദാരികൻ ശരിക്കും ഭയന്നു.
ഭയന്നു, സത്യം. ഞാൻ എന്റെ അവസ്ഥയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഈ പിന്നെ പോരിലുള്ള പുള്ളിയുടെ ഇതെന്ന് പറഞ്ഞാൽ ഒന്ന് കണ്ണ് ചിമ്മിയാൽ മതി, ഇമ വെട്ടിയാൽ നമ്മൾ അപ്പോഴേ വെട്ടിയിരിക്കും. അത്ര സ്പീഡും കാര്യം, അത്ര നീളം കിടക്കണം കൈയൊക്കെ. നമ്മളൊക്കെ ഒരു 3 പ്രാവശ്യം വെട്ടി അങ്ങനെ കൂടെ എത്തൂല, അത്ര സ്പീഡാണ്. നല്ല ഇതായിരുന്നു.
ആരായിരുന്നു ആള്?
ദേവരാജൻ നായർ എന്ന് പറയും.
എവിടെയുള്ള ആളായിരുന്നു?
അയാൾ പൊറ്റയിൽ ചെല്ലമംഗലം ക്ഷേത്രത്തിലാണ്. അദ്ദേഹത്തിന്റെ മകനാണ് ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് CI Jiju.
അപ്പൊ ഈ ഇദ്ദേഹവുമായിട്ടുള്ള ഒരു നിലത്തിൽ പോരെങ്ങനെയുണ്ടായിരുന്നു?
ദൈവമായിട്ടുള്ള നിലത്തിപ്പോരെന്ന് പറഞ്ഞാൽ അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഇത്രയും ഇതിലേക്ക് ഞാൻ ഇത് മാറാൻ കാരണം ആ ഒരു നിലത്തിപ്പോരാണ്. അദ്ദേഹം എന്ന് പറഞ്ഞാൽ
അത് ഏത് വർഷമായിരുന്നു?
അത് എന്റെ ഓർമ്മ 87 ആവാനാണ് സാധ്യത. 87 ആയിരിക്കും. 87-ന് ശേഷമുള്ള 87 88 അങ്ങനെ ഇതായിരിക്കും തുടക്കം. ഇതാണ് എന്റെ ഓർമ്മ. ഇനി നമ്മളിതൊന്നും അന്ന് ഇതിങ്ങനെയൊന്നും ഒരു പ്രതീക്ഷയൊന്നും ഇല്ലതില്ല. ഇപ്പോൾ 2 മുളയ്ക്കിട്ട് ഈ ദാരികന്റെയും ദേവിയുടെ ഇടയിൽ ഇപ്പോഴും 2 മുള, അന്ന് 3 മുളയിടും, 3 കമ്പേ ഇടയ്ക്കിട്ടിട്ട് ഈ നിലത്തിപ്പുഴ കിടക്കുന്ന സമയത്ത് കാര്യം ഒരു ഗ്യാപ്പ് ഉണ്ടാകാൻ വേണ്ടിയിട്ട്. കാര്യം ഇയാൾ ഈ 3 മുളയിലും കൂടെ 6 7 8 പേരൊക്കെ പിടിച്ചായിരിക്കും നിൽക്കുന്നത്, ഈ മുള പിടിച്ച് വെച്ചിരിക്കുന്നത്. ഒറ്റ ചവിട്ട് കിട്ടുമ്പോൾ ഇതെല്ലാം കൂടെ മറിഞ്ഞ് ദാരികനെ കൊണ്ടുപോകും. അത്ര ഒരു ആചാരഭാവവും അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ രൂപം ഒരു വിശ്വരൂപം തന്നെ. വെള്ളനാട് ക്ഷേത്രത്തിൽ പുറത്തുനിന്ന് വന്നൊരു പറഞ്ഞേറ്റെടുത്തിട്ടുള്ളത് അങ്ങേര് മാത്രമേ ഉള്ളൂ. അത് ഞാനും ആനാവോട് കഴിഞ്ഞിട്ട് വന്നൊരു പറഞ്ഞേറ്റാണ് വെള്ളനാട്, ഞാനും ദേവരാജനും തന്നെയാണ്.
ഇദ്ദേഹവുമായിട്ട് ഒരു തവണ മാത്രമല്ലേ?
അല്ല, ആ ഒരു തവണ ആദ്യത്തെ പറഞ്ഞേറ്റ്. അതും ഈ അന്നുള്ള വാദ്യമാരിൽ ഏറ്റവും ശക്തനും ഈ ഹൈറ്റ് ശരീരവും നല്ല ദേഷ്യ സ്വഭാവമുള്ള ഒരു മനുഷ്യൻ്റെ അടുത്താണ്.
അതായത് ആദ്യമായി കളിച്ചത് തന്നെ ഇങ്ങനെ ഒരു അനുഭവമാണ്.
ഇങ്ങനെ ഒരു അനുഭവമാണ്, ഭയങ്കരമായിട്ടുള്ള ഒരു അനുഭവം.
ഓ, അത് ശരി.
ഒരു പോരൊക്കെ എന്ന് പറഞ്ഞാൽ മുഖം മൂടി, അപ്പോൾ ഈ മേക്കപ്പല്ല, മുഖം മൂടി വെച്ചിട്ടുള്ള ദാരിക വേഷമാണ്. അപ്പോൾ ആ മുഖം മൂടിയിലെന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണ് നേരെ കാണാൻ പറ്റും, ഇങ്ങനെ ഈ ഇത്രയും വ്യൂ ഉള്ളൂ, ശ്വാസം നേരെ കിട്ടിയില്ല, വേറെ നമ്മൾ സംസാരിക്കുന്ന പുറത്തും കിട്ടില്ല. കാര്യം നമുക്ക് വേദനിക്കുമെന്ന് പറഞ്ഞപ്പോൾ അടുത്തേക്ക് കേൾക്കില്ല. ആ ഇതാണ്. അപ്പം അതിൽ ഇദ്ദേഹം ആദ്യത്തെ പുറകെ 2.75 മണിക്കൂറോളം ഒരു പോര് ചെയ്ത് ആലോചിച്ച് നോക്കണം.
അത്രയും നേരം ഓടുകയായിരുന്നല്ലേ ഗ്രൗണ്ട്?
അതെ, ഞാൻ ആദ്യമായിട്ടാണ്, പക്ഷേ എനിക്ക് ഓടാൻ പറ്റില്ല. കാര്യം ആദ്യത്തെ 5 പോര് ദാരികൻ്റെ പോരാണ്. അപ്പോൾ ദാരിക ഇങ്ങനെ ഇയാൾ കാണിക്കുന്നതിൻ്റെ അപ്പുറം നിൽക്കണം. അപ്പോൾ ഈ അന്ന് പ്രായത്തിൻ്റെ കുറവും ഈ പട്ടാളത്തിൻ്റെ എക്സസൈസും കാര്യങ്ങളും ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എങ്ങനെയൊക്കെ പിടിച്ചു നിന്നു ആദ്യത്തെ ഒരു പോര്. രണ്ടാമത്തെ പോര് സമയമായപ്പം ഒരു നമ്മുടെ ഒരു മോഹനണ്ണൻ എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ഉണ്ടായിരുന്നു, മുണ്ടാലുണ്ട്. അദ്ദേഹം ആണ് ഈ വേഷം കെട്ടാൻ വേണ്ടി റെഡിയായി. കാര്യം ബാക്കിയെല്ലാം കെട്ടിയിട്ട് ഇത് മുഖം മൂടി എടുത്ത് വെച്ചാൽ മതി. പുള്ളി ഇറങ്ങി, പുള്ളി നേരെ ചെല്ലും, ഈ വിശ്വരൂപം കാണും, തോഴും, തിരിച്ചു പോരും.
അതെ.
കാര്യം ഇത് കാണുമ്പം പുള്ളിയെ അതായത് ആ സൈസിനൊത്ത് തിരുമുടിയും തിളങ്ങുന്ന പട്ടും ഇതെല്ലാം കെട്ടി വാളും പിടിച്ചൊക്കെ നിൽക്കുമ്പോൾ പേടിച്ചു പോകും.
ഈ ആദ്യത്തെ ഈ 5 പോരും ദാരികന്റെ പോരാണല്ലോ.
അതിൻ്റെ കൂടെ 5 പോര് ദാരികൻ്റെ പോരാണ്.
അപ്പൊ ആ 5 പോരിലും ഇദ്ദേഹം തോൽക്കുകയാണ് വേണ്ടത് അല്ലേ?
ദാരികൻ്റെ വിജയമാണ്, ദേവിയുടെ തോൽവിയാണ്.
ഭദ്രകാളി. അതെ, ദാരികന്റെ ദേവിയുടെ തോൽവിയാണല്ലോ. അപ്പൊ അതെങ്ങനെയാണ് ഈ ദേവരാജൻ എന്ന് പറയുന്ന കലാകാരൻ അതിനെ ചെയ്തത്? തോൽക്കുന്നത്?
ദേവരാജൻ യുദ്ധം ചെയ്തേ തോക്കുള്ളൂ.
<laughs>
ആ ദേവരാജൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ തുല്യമായിട്ട് ഇപ്പം പറയത്തക്ക വാദ്യമാരൊന്നും ആ ലെവലിലുള്ള ആരുമില്ല. ഇപ്പൊ കുറേയൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ശേഷാര ഒരു ഇതുണ്ട്. ബാക്കി ഇത്രയും സമയം നിന്ന് പോരും. കാര്യം ഇഞ്ചിനിഞ്ച് വിട്ടുതരില്ല, നമ്മുടെ കയ്യിൽ നിന്ന് താക്കാൻ സമയം തരില്ല, താഴ്ത്തിയേ പറ്റിയിരിക്കും. ഇപ്പൊ വാളും പരിചയം എപ്പോഴും ഇതായിരിക്കണം. നമ്മുടെ കണ്ണും അയാളുടെ കൈകൾ ഇതിങ്ങനെ ഇതായിരിക്കണം. നമുക്ക് ഒരു സെക്കൻഡ് ഒന്നും ഇമ വെട്ടാൻ പറ്റില്ല. അത്ര ഒറിജിനൽ വാൾ, ഒറിജിനൽ വാൾ, നല്ല വെയിറ്റുള്ള സ്റ്റീൽ വാൾ, മൂർച്ചയാണില്ലെന്നേ ഉള്ളൂ.
ഇത് വാള് ഒറിജിനൽ വാളല്ലല്ലോ. ഓ, അത് ശരി. അപ്പൊ ഭയങ്കര എന്നാലും അത് ഇട്ടൊരു തട്ട് കിട്ടുകയാണെങ്കിൽ അത്
ആ അതെ, നമ്മുടെ ഉള്ളത് 5-7 കിലോ ഒക്കെ വെയിറ്റുള്ള വാളാണ്, പരിചയം അതുപോലെ വെയിറ്റുള്ളതാണ്. നമ്മളും അങ്ങനെ നിന്നില്ലെങ്കിൽ പറ്റില്ല. കാരണം ഇവര് വീശും, വെട്ടും, തമ്മിൽ വാളുകൾ തമ്മിൽ വെട്ടും.
വാള് വീശില്ലേ?
വെട്ടിയാലേ ഈ സൗണ്ട് കേൾക്കണ്ടേ, ഇത് ആളിൽ കാണണ്ടേ. അപ്പോൾ ഇത് ആളിൽ ഈ കഥയ്ക്ക് അനുസരിച്ച് ഇത് പെർഫോമൻസ് ഉണ്ടാവണമല്ലോ. അപ്പോൾ അതിന് ഇത് ചെയ്യും. പ്രത്യേകിച്ച് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പീഡും സെക്കൻഡുകൾ പോലും നമുക്ക് റെസ്റ്റ് തരില്ല.
ചേട്ടങ്ങനെ എന്തെങ്കിലും പരിക്ക് പറ്റിയോ?
ഇല്ല ഇല്ല ഇല്ല. ആ രസം അതാണ് പറഞ്ഞത്. ആദ്യത്തെ പോരൊക്കെ ഞാൻ ഇങ്ങനെ കൊണ്ട് ഒപ്പിച്ചു. ചെന്നിട്ട് കിടന്നാൽ മതി എന്നും പറഞ്ഞാണ് പോയെ. ചെന്ന് കിടക്കുമ്പോഴാണ് ഈ മോഹനൻ ഇറങ്ങിയിട്ട് തൊഴുത് ഇങ്ങനെ തിരിച്ചു വരുന്നത്. അപ്പം വീണ്ടും ഇവരെല്ലാം കൂടെ ഓടിക്കൊണ്ടുവന്നത് നീ ഈ പോരും കൂടെ ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റൂല, കാര്യം ഇത്രയും സമയം എടുക്കല്ലേ. അപ്പം ഞാൻ ഇതാലോചിച്ച് എന്തെങ്കിലും ഒരു വഴി കണ്ടല്ലേ പറ്റുള്ളൂ. ഇത് എങ്ങനെയോ അദ്ദേഹത്തിൻ്റെ പെരുവിരലിൽ എൻ്റെ ഇന്ന് വാളുമുണ്ട്. കാര്യം അല്ലാതെ പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല, നമ്മളെ കയ്യിലൊന്നും നിൽക്കില്ല. ഈ വാളും ഇതൊന്നും ഒരു പരിധി കഴിഞ്ഞാൽ നമ്മുടെ കൈയും കിടക്കില്ലേ, കണ്ടിന്യൂ ഇത്. അതുപോലെ ഈ മനുഷ്യനെ കാണുമ്പോൾ തന്നെ പകുതി ആരോഗ്യവും ജീവനൊക്കെ പോവുകയാണ്. അങ്ങനെ അദ്ദേഹം മുടിയിറങ്ങിയിട്ട് പിന്നെ എന്നെ വിളിച്ച് എൻ്റെ അടുത്ത് വന്ന് എന്നെ സമാധാനിപ്പിച്ച് എനിക്കൊരു വലിയൊരു പ്രോത്സാഹനം തന്ന്, കുഴപ്പമില്ല ഇനി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാന്നൊക്കെ പറഞ്ഞിട്ട് നല്ല കാര്യം പുള്ളിക്ക് മനസ്സിലായി. കാര്യം സ്ഥിരം ചെയ്യുന്ന ആളല്ല, ഞാൻ പുതുതായിട്ട് വന്ന ആളാണെന്നും എന്നെ ഒരു കൂടപ്പിറപ്പിനെ പോലെ എന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ എന്നെ എനിക്ക് ഇത്രയും ക്ഷേത്രങ്ങളിൽ പോകാനുള്ള ഒരു അവസരം ഉണ്ടായി തന്ന അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ക്ഷേത്രത്തിൽ, അദ്ദേഹത്തിൻ്റെ കുടുംബക്ഷേത്രത്തിൽ പിന്നെ എന്നെ കൊണ്ടുപോകുന്നു, ഞങ്ങൾ പോരുന്നു. പിന്നെ തലയിൽ ക്ഷേത്രത്തിൽ ഞാനും അദ്ദേഹവും കൂടെ പുതുതായിട്ട് പറഞ്ഞു വിട്ട് തുടങ്ങുന്നതേ ഞാനാണ് അവിടെ.
ഒരു ഭദ്രകാളി ഭക്തനാണ്.
അതെ.
പക്ഷെ ജീവിതത്തിലൊരു പ്രൊഫഷനായിട്ട് അല്ലെങ്കിൽ ഒരു കലാരൂപമായിട്ട് ഉപാസിക്കുന്നത് ദേവിക്കെതിരെയുള്ള ശത്രുവിന്റെ വേഷമാണ്.
ഉള്ള ഒരു അതെ.
ഈ ഒരു വൈരുദ്ധ്യത്തെ എങ്ങനെയാണ്?
ദേവി നന്മയുടെ പ്രതീകവും ദാരികൻ തിന്മയുടെ പ്രതീകവും. ഇത് ഇന്നത്തെ ജനം മനസ്സിലാക്കണം. അതിനുവേണ്ടി ഇപ്പൊ ദാരികൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു സുന്ദരനായ ദാരികൻ 1000 സൂര്യന്മാർ ഉദിച്ചതിന് തുല്യമാണ് ദാരികൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. അത്രയധികം സൗന്ദര്യമുള്ളൊരു വ്യക്തിയായിരുന്നു ദാരികൻ. ഇത്രയും മന്ത്രങ്ങളും തന്ത്രങ്ങളും ശക്തിയും ഇതൊക്കെ അറിയാന്നുള്ളൊരു വ്യക്തി അയാളെ കുതന്ത്ര കുഴിഞ്ഞ് ദുർനടത്തയും ദുർപ്രവൃത്തികളും കാരണമാണ് ഈ നാശം ഉണ്ടാകുന്നത്, ഇത് ലോകത്തിനെ നശിപ്പിക്കുന്നത് മറ്റേതൊക്കെ ചെയ്യുന്നത്. അത് ജനം മനസ്സിലാക്കേണ്ടത്. അപ്പം അതിനുവേണ്ടി ആരെങ്കിലും തുനിയണം. കാര്യം മുമ്പ് പ്രായം ചെന്ന ആളുകൾ മാത്രമേ ദാരിക വേഷം കെട്ടുള്ളായിരുന്നു. കാരണം ഇത് ദാരിക വേഷം കെട്ടണമെങ്കിൽ അടുത്ത ഇതിന് കാണില്ലെന്നാണ് മുമ്പ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്.
നിങ്ങളൊരു ദൈവവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നു എന്ന് കരുതുന്ന ഒരു സാധാരണക്കാരനായ മനുഷ്യൻ.
അതെ അതെ.
എന്നാൽ ഈ പ്രൊഫഷൻ അതായിരിക്കെ തന്നെ നിങ്ങളുടെ രാഷ്ട്രീയ വിശ്വാസം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ചേർന്നിട്ടാണ്.
അതെ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സജീവ പ്രവർത്തകനും അതിൽ കൃത്യമായ നിലപാടുള്ള ആളുമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
ഇത് രണ്ടും തമ്മിൽ എപ്പോഴെങ്കിലും ഒരു പൊരുത്തക്കേടോ ആശയഭിന്നതയോ എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഇല്ല. കാരണം ഞാൻ ഈ അന്ധവിശ്വാസിയല്ല, വിശ്വാസിയാണ് ഞാൻ. അന്ധവിശ്വാസിയില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ഞാൻ ക്ഷേത്രത്തിൽ പോകാറുണ്ട്, തൊഴാറുണ്ട്, അവിടുത്തെ കർമ്മങ്ങളെല്ലാം പങ്കെടുക്കാറുണ്ട്. ഞാനവിടുത്തെ ഒരു ഭരണസമിതി അംഗമാണ്. അതേപോലെ തന്നെ ഞാൻ പാർട്ടി മെമ്പറാണ്. പാർട്ടിയിൽ എനിക്ക് സ്ഥാനങ്ങൾ തന്നിട്ടുണ്ട്. ഞാനൊരു സൊസൈറ്റിയിലെ പ്രസിഡൻ്റാണ് പാർട്ടിയുടെ ഇതിൽ. ആ ലെവലിലും ഇത് പോകുന്നുണ്ട്. പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളിലും ഇത്. പാർട്ടിയും ഇതും തമ്മിൽ നമ്മുടെ അവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ പാർട്ടിക്കകത്തും ഉണ്ടായിട്ടില്ല. ഒരു ഭക്തനെന്നുള്ള നിലയിൽ ഞാൻ ഒരു പറഞ്ഞേറ്റേറ്റാൽ, ഈ പറഞ്ഞേറ്റിന് വരുന്നത് നമ്മൾ കുറച്ച് പേര് നമ്മൾ കൊടുങ്ങല്ലൂർ ഗുരുവായൂരൊക്കെ തൊഴാൻ പോകും. കൊടുങ്ങല്ലൂർ പോയി നമ്മളൊക്കെ പോയി തൊഴുതിട്ടൊക്കെ വന്ന് നമ്മുടെ മനസ്സിൻ്റെ ഒരു ഇത് മാറാൻ വേണ്ടി. കാര്യം നമ്മൾ ദിവസവും തൊഴുന്ന ദേവിക്കെതിരായിട്ട് നമ്മൾ നാളെ വാളും പിടിച്ച് നിൽക്കുകയാണ്. ആ ഒരു തോന്നൽ മനസ്സിൽ നിന്ന് മാറാൻ വേണ്ടിയുള്ള ഒരു ഇതിന് വേണ്ടി നമ്മളിത് ചെയ്യുന്നു. അപ്പം എവിടെ പറഞ്ഞിട്ട് പോയാലും വെള്ളനാട് ദേവീക്ഷേത്രത്തിൽ ഒരു പൂജ, ഒരു അർച്ചന, ഒരു പൂജ എന്തെങ്കിലും ഒന്ന് അവിടെ ചെയ്യും. ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്, പറഞ്ഞിട്ട് പോകുന്നത്. തിരിച്ച് അതുപോലെ തന്നെ ആ ക്ഷേത്രത്തിലും പോയിട്ട് അവിടെ നിന്ന് ഒരു നൂലൊക്കെ ജപിച്ച് വാങ്ങിച്ച് കെട്ടി ഇതിന് ശേഷം നമ്മൾ ഇതിനിറങ്ങാറുള്ളൂ. ഇത് കഴിഞ്ഞ ഉടനെ നമ്മൾ നമ്മുടെ ഇതിലേക്ക് പോകുന്നു. പക്ഷെ നമ്മൾ ഈ ഒരു സ്വഭാവവും അല്ലെങ്കിൽ ഇത് ഞാൻ ഇന്ന ആളാണ്, ഇന്ന ചെയ്യുന്ന ആളാണെന്നുള്ള ഇത് മനസ്സ് വെച്ചിട്ട് നമ്മൾ നടക്കാറുമില്ല. നമുക്കങ്ങനെ ഒരു ചിന്ത ഇതുവരെയും എനിക്കിതുവരെയും വന്നിട്ടില്ല. പോകുന്നു, അറിയാന്നുള്ളവർ ചോദിക്കും, കാണുമ്പോൾ ദാരിക എന്ന് വിളിക്കുന്നവരുണ്ട്, അത്രയും പരിചയമുള്ളവർ. അപ്പം ഞാൻ പറയും അങ്ങനെ വിളിക്കരുത് എന്ന് പറയും. കാര്യം നമ്മൾ സാധാ മനുഷ്യനാണ്. ഇങ്ങനെ നിങ്ങളിങ്ങനെ വിളിക്കുമ്പോൾ അടുത്ത് നിൽക്കുന്നവരെന്നെ ശ്രദ്ധിക്കും. അവർ പിന്നെ വിളിക്കുന്ന അത് ഇങ്ങനെ വിളിക്കരുതെന്ന് പറയും. അവർ പിന്നെ വിളിക്കില്ല. നല്ല ഒരു ഇതാണ്. പിന്നെ പാർട്ടിയുടെ ഇതിനകത്ത് എനിക്ക് ഇതുവരെയായിട്ട് അതിനൊരു എതിർപ്പ് വന്നിട്ടില്ല. ഞാൻ ഇത് ചെയ്യാൻ പോകുന്ന സ്ഥലങ്ങളെല്ലാം മിക്കവാറും പാർട്ടിയിലുള്ളവരൊക്കെ നമ്മളെ ഒരുപാട് ഹെൽപ്പാണ് ചെയ്യാറുള്ളത് അവിടെയൊക്കെ.
Subscribe for more content.